എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam dhasakam 7-ലെ ആറാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. നാനാദിവ്യവധൂജനൈരഭിവൃതാ വിദ്യുല്ലതാ തുല്യയാ വിശ്വോന്മാദനഹൃദ്യഗാത്രലതയാ വിദ്യോദിതാ ശാന്തരാ ത്വൽപാദാംബുജസൗരഭൈകകുതുകാ ലക്ഷ്മീ സ്വയം ലക്ഷ്യത്തെ യസ്മിൻ വിസ്മയനീയ ദിവ്യവിഭവം തത്തേ പദം ദേഹി മേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. നാനാദിവ്യവധൂജനൈരഭിവൃത, നാനാദിവ്യവധൂജനൈ നിരവധി ദിവ്യ സ്ത്രീകൾ ചുറ്റും നിന്ന്, അഭിവൃത സേവിച്ചുകൊണ്ട്, വിദ്യുല്ലതാ തുല്യയാ മിന്നൽ കൊടി പോലുള്ള, വിശ്വോന്മാദന ഹൃദ്യഗാത്രലതയാ വിശ്വവിമോഹനമായ ഏവരെയും മോഹിപ്പിക്കുന്ന കോമളമായ ശരീരം കൊണ്ട്, വിദ്യോദിതാശാന്തര ദിക്കുകളെല്ലാം ശോഭിപ്പിക്കുന്ന, ത്വൽപാദാംബുജ അങ്ങയുടെ പാദാരവിന്ദങ്ങളുടെ, സൗരഭൈക കുതുക സൗരഭ്യത്തിൽ അത്യാസക്തയായി, ലക്ഷ്മി ലക്ഷ്മി ദേവി, യസ്മിൻ സ്വയം ലക്ഷ്യതേ എവിടെ സ്വയം സാക്ഷാത്കരിക്കപ്പെട്ട് കാണുന്നുവോ, വിസ്മനീയ വിസ്മയമുളവാക്കുന്ന അല്ലെങ്കിൽ അത്ഭുതമുളവാക്കുന്ന, ദിവ്യവിഭവം ദിവ്യ മാഹാത്മ്യത്തോടു കൂടിയ അല്ലെങ്കിൽ ദിവ്യ വസ്തുക്കളുള്ള, തത്തേ പദം ദേഹിമേ അങ്ങയുടെ ആ പരമപദം അല്ലെങ്കിൽ വൈകുണ്ഠലോകം എനിക്ക് നൽകിയാലും കൃഷ്ണ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ആ വൈകുണ്ഠലോകത്തിൽ നിരവധി ദിവ്യനാരികളാൽ പരിസേവിതയായി വിശ്വവിമോഹനമായ ദേഹലതയാൽ ദിക്കുകളെല്ലാം ശോഭിപ്പിക്കുന്നവളും വിസ്മനീയമായ ദിവ്യമാഹാത്മ്യത്തോടു കൂടിയവളുമായ ലക്ഷ്മി ഭഗവതി അങ്ങയുടെ പാദാംബുജങ്ങളുടെ സൗരഭ്യത്താൽ പ്രചോദിതയായി സദാ സാക്ഷാത്കരിക്കപ്പെട്ട് സ്ഥിതി ചെയ്യുന്നു. ഹേ ഭഗവാനെ, അങ്ങയുടെ ആ പരമപദം എനിക്കു നൽകിയാലും. ഇതിനു മുമ്പൊരു ശ്ലോകത്തിൽ പറഞ്ഞിരുന്നു ലക്ഷ്മി നിശങ്കലീലാനിലയന എന്ന്. ഈ ലക്ഷ്മി ദേവി അസ്ഥിരയാണ്. രാമായണം പറയുന്നുണ്ട്, ലക്ഷ്മിയോ അസ്ഥിരയല്ലോ മനുഷ്യർക്ക്. ലക്ഷ്മി എവിടെയും കുറേ കാലം സ്ഥിരമായി നിൽക്കില്ല. പക്ഷേ ഇവിടെ വൈകുണ്ഠത്തിൽ ഭഗവാന്റെ ആ മാർത്തടത്തിൽ ലക്ഷ്മി ദേവി ഉണ്ട് എന്ന് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞുല്ലോ. എന്തുകൊണ്ടാണ് ലക്ഷ്മി ദേവി സദാ വൈകുണ്ഠത്തിൽ വസിക്കുന്നത്? ഭഗവാന്റെ ആ പാദാരവിന്ദങ്ങളുടെ സൗരഭ്യം ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ് ലക്ഷ്മി ഭഗവതി ആ വൈകുണ്ഠത്തിൽ തന്നെ അല്ലെങ്കിൽ ഭഗവാന്റെ കൂടെ തന്നെ സ്ഥിതി ചെയ്യുന്നത്. സാധാരണ ഒരു വണ്ട് അല്ലെങ്കിൽ പൂമ്പാറ്റ എല്ലാ സമയവും ഒരേ പൂവിൽ തന്നെ ഇരിക്കുന്നില്ല, അത് മാറി മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ചില പൂക്കളിൽ, താമരപ്പൂ പോലുള്ള പൂക്കളിൽ അത്യാസക്തിയുള്ളത് കൊണ്ട് ഒരുപാട് സമയം നമുക്ക് വണ്ടുകളെയും പൂമ്പാറ്റകളെയും അവിടെ കാണാം. അതുപോലെയാണ് ഭഗവാന്റെ ആ പാദാരവിന്ദങ്ങളുടെ സൗരഭ്യം ആസ്വദിക്കാനുള്ള ആസക്തി മൂലം ലക്ഷ്മി ഭഗവതി വൈകുണ്ഠത്തിൽ തന്നെ താമസിക്കുന്നു. ഇവിടെ വൈകുണ്ഠത്തിൽ എല്ലാവരും ഭഗവാന്റെ അതേ സ്വരൂപം പ്രാപിച്ചാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. അതാണ് സാലോക്യം. ഭഗവാന്റെ സാമീപ്യം, സാരൂപ്യം ഇത്ര മാത്രമേ തനിക്ക് വേണ്ടൂ, സായുജ്യം വേണ്ട എന്നാണ് പലരും ആഗ്രഹിക്കുന്നത്. എന്താ കാരണം? ഭഗവാനിൽ അങ്ങോട്ട് സായുജ്യം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭക്തിയുടെ മാധുര്യം അനുഭവിക്കാൻ കഴിയില്ല. കൽക്കണ്ടം വായിലിട്ട് നുണയുമ്പോൾ നമുക്കതിൻ്റെ മധുരം അറിയാം. കൽക്കണ്ടം തന്നെയായി നമ്മളങ്ങോട്ട് മാറിയാലോ ആ ഒരു സുഖം നഷ്ടപ്പെട്ടില്ലേ? അതുപോലെയാണ് ഓരോ ഭക്തന്മാരും ആഗ്രഹിക്കുന്നത്. ഇവിടെ ഭട്ടേരിപ്പാടും പറയുന്നത് എന്താ? തത്തേ പദം ദേഹിമേ, അങ്ങയുടെ ആ വൈകുണ്ഠലോകപദം എനിക്ക് തന്നാലും. ആ വൈകുണ്ഠം നൽകണം എന്ന് പറയുമ്പോൾ ഭഗവാനെ, അങ്ങയുടെ മറ്റ് ഭക്തന്മാരെ പോലെ എനിക്കും അങ്ങയുടെ സാരൂപ്യം പ്രാപിച്ച് ആ വൈകുണ്ഠത്തിൽ വന്ന് അങ്ങയെ അങ്ങനെ ഭജിച്ചിരിക്കാൻ കഴിയണം എന്നാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിലൂടെ പ്രാർത്ഥിക്കുന്നത്. ഹരേ കൃഷ്ണ.